അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നാം ഇന്ന് സംസാരിക്കാൻ പോകുന്നത് ദേഷ്യത്തെ കുറിച്ചാണ്. പലപ്പോഴും മനുഷ്യനെ മനുഷ്യനല്ലാതെയാക്കി മാറ്റുന്നത് ദേഷ്യമെന്ന ഒരു സ്വഭാവമാണ്. ദേഷ്യമുള്ള വ്യക്തി അവൻ പിശാചിന്റെ അധീനതയിലാണെന്ന് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ഈ ഒരു അവസരത്തിൽ ദേഷ്യമെന്ന ആ മഹാവിപത്തിനെ പറ്റി നാം അറിഞ്ഞിരിക്കണം മുഅ്മിനീങ്ങളെ. മഹാനായ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ സദാ സഞ്ചരിക്കുന്ന വ്യക്തിയാണ്. ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബ്നു ഉമർ തങ്ങൾ ഒരിക്കൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു, നബിയേ, അള്ളാഹുവിന്റെ ദേഷ്യത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? അള്ളാഹുവിന്റെ കോപത്തിന് പാത്രമാകാതിരിക്കാൻ ഞാൻ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ലാ തഗ്ളബ്. ഓ ഇബ്നു ഉമറെ, നിങ്ങളെ ദേഷ്യം പിടിക്കണ്ട കേട്ടോ. ദേഷ്യം പിടിച്ചാൽ ഒരുപക്ഷെ അള്ളാഹുവിന്റെ കോപത്തിന് പാത്രീഭവിക്കേണ്ട അവസ്ഥ നിങ്ങൾക്ക് വന്നേക്കാം. അതുകൊണ്ട് നിങ്ങൾ ദേഷ്യം പിടിക്കരുത്. അങ്ങനെ ദേഷ്യത്തെ വളരെ ഗൗരവത്തോടെയാണ് ദീനുൽ ഇസ്ലാം കണ്ടിട്ടുള്ളത്. മറ്റൊരവസരത്തിൽ മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിനോട് തന്നെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇബ്നു ഉമർ തങ്ങൾ ചോദിച്ചു, യാ റസൂലല്ലാഹ്, ഓ അല്ലാഹുവിന്റെ പ്രവാചകരെ, ഓ അല്ലാഹുവിന്റെ പ്രവാചകരെ, സ്വർഗത്തിൽ പ്രവേശിക്കാൻ, അതെ അവിടുന്ന് ചോദിക്കുകയാണ്, ദുല്ലനി ദുല്ലനി അലാ അമലിൻ യുദ്ഖിലുനി അൽ ജന്ന, ഞാൻ സ്വർഗത്തിൽ പ്രവേശിക്കാൻ ചെയ്യേണ്ട ഒരു അമലൊന്ന് പറഞ്ഞു തരണം. ഞാൻ സ്വർഗത്തിൽ പ്രവേശിക്കാൻ എനിക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു അമല് പറഞ്ഞു തരണം. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിന് പറഞ്ഞു കൊടുത്തു, ലാ തഗ്ളബ്, നീ ദേഷ്യം പിടിക്കരുത്. സ്വർഗത്തിൽ പ്രവേശിക്കാൻ അള്ളാഹുവിന്റെ കോപത്തിന് പാത്രീഭവിക്കാതിരിക്കുവാനൊക്കെ നമുക്ക് ഏറ്റവും അനുയോജ്യമായ ഒരു അമൽ ദേഷ്യം പിടിക്കാതിരിക്കുക എന്നുള്ളതാണ്. സാന്ദർഭികമായി ഉണർത്തട്ടെ, നാമൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാകും, പലപ്പോഴും നാമൊക്കെ ദേഷ്യം പിടിക്കാറുണ്ട്, അല്ലെങ്കിൽ ദേഷ്യം നമുക്ക് വരാറുണ്ട്. അങ്ങനെയെങ്കിൽ ആ ദേഷ്യം പ്രകടിപ്പിക്കുന്നതിന്റെ ഭാഗമായി നമ്മുടെ സംസാരമൊന്ന് ഉയരലുണ്ട്, സംസാരമൊന്ന് ഉയരലുണ്ട്. നമ്മുടെ സംസാരം ഉയരുമ്പോൾ നമ്മുടെ ഹൃദയവുമായിട്ട് ആ സംസാരം ബന്ധിക്കുകയാണ്. അങ്ങനെ ഹൃദയമറിഞ്ഞുള്ള സംസാരമാണ് പിന്നെ ദേഷ്യം പിടിച്ചുകൊണ്ട് നടക്കുന്നത്. അങ്ങനെയെങ്കിൽ നാം അവിടെ അനുമാനിക്കേണ്ടത്, നാം ദേഷ്യം പിടിക്കുന്ന സമയത്ത് നമ്മുടെ ഹൃദയത്തിൽ പിശാചിന്റെ സാന്നിധ്യമുണ്ട് എന്നാണ്. മഹാനായ തഴവ ഉസ്താദിന്റെ ഒരു ബൈത്തിൽ കാണാൻ സാധിക്കും, സംസാരമിൽ മയമുണ്ട് എന്നാൽ പിന്നെ ഹൃദയത്തിനത് ഫലം ചെയ്യുമെന്നാ പൊന്നേ. അതുമാത്രമല്ല ഇജാബത്തിനുമെളുപ്പമാ, ത്വാഅത്തിലേക്കുമതേറ്റവും ഉത്സാഹമാ. സംസാരമിൽ മയമുണ്ട് എന്നാൽ പിന്നെ ഹൃദയത്തിനത് ഫലം ചെയ്യുമെന്നാ പൊന്നെ. അത് മാത്രമല്ല ഇജാബത്തിനും എളുപ്പമാ, ത്വാഅത്തിലേക്കും അതേറ്റവും ഉത്സാഹമാ. മഹാനായ തഴവ ഉസ്താദ് പറയുന്നത് ഹദീസിന്റെ വ്യാഖ്യാനങ്ങളാണ്. നാം മയമായി കൊണ്ട് സംസാരിച്ചാൽ മയപ്പെട്ട സംസാരമാണ് നമ്മുടെ ജീവിതത്തിലുടനീളം കടന്നു വരുന്നത് എങ്കിൽ ആ മയപ്പെട്ട സംസാരം കൊണ്ട് നമ്മുടെ ത്വാഅത്തുകൾ നന്നാവുന്നതാണ്, നമ്മുടെ ഇബാദത്തുകൾ മെച്ചപ്പെടുന്നതാണ്. മാത്രമല്ല നാം റബ്ബിനോട് ദുആ ചെയ്യുമ്പോൾ ആ മയപ്പെട്ട സംസാരമിലൂടെയുള്ള ദുആ അള്ളാഹുവിന്റെ ഇജാബത്തിന് കാരണമാണ്. ഇതുപോലെയുള്ള കാരണങ്ങൾ നിരത്തിക്കൊണ്ട് മഹത്തുക്കൾ നമ്മെ പഠിപ്പിക്കുന്നു, നിങ്ങൾ ദേഷ്യം പിടിക്കാൻ പാടില്ല. ദേഷ്യം പിടിക്കുന്നത് നല്ല സ്വഭാവമല്ല. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന മറ്റൊരു ഹദീസിൽ ഹബീബുനാ വസയ്യിദുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, അൽ ഗളബു യുഫ്സിദുൽ ഈമാൻ കമാ യുഫ്സിദു സ്സബ്റ അൽ അസ്ലു. എന്താ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത്? അൽ ഗളബു യുഫ്സിദുൽ ഈമാൻ. നബി തങ്ങൾ പറയാണ്, ദേഷ്യം പിടിക്കുക എന്നുള്ളത് അത് ഈമാനിനെ നശിപ്പിച്ചു കളയുന്ന കാര്യമാണ്. ദേഷ്യം പിടിക്കൽ ഈമാനിനെ ഇല്ലാതെയാക്കി കളയുന്ന കാര്യമാണ്. എങ്ങനെയെന്ന് മുത്തുനബി തങ്ങൾ ഉദാഹരണം പറയുന്നു, കമാ യുഫ്സിദു സ്സബ്റ അൽ അസലു. അതേ തേനിനെ തേനിനെ നാമൊക്കെ നല്ല രുചിയോടുകൂടെ, നാമൊക്കെ നല്ല ആരോഗ്യത്തിന് വേണ്ടി നാം വലിയ വില കൊടുത്ത് മേടിക്കുന്ന നമ്മുടെ വലിയ ഇഷ്ട വിഭവമെന്ന് വേണമെങ്കിൽ സൂചിപ്പിക്കാൻ കഴിയുന്ന തേൻ, ആ തേൻ പലതിലും ഉപയോഗിച്ച് നാം നല്ല രൂപത്തിൽ അതിനെ ആസ്വദിക്കാറുണ്ട്. ആ തേൻ നല്ലവണ്ണം നാം നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കാറുണ്ട്, രോഗശമനത്തിന് ഉപയോഗിക്കാറുണ്ട്. നമ്മുടെ പല ആവശ്യങ്ങളിലും നമ്മുടെ പല വിഭവങ്ങളിലും പ്രധാനപ്പെട്ട ഒരു വസ്തുവായി തേൻ മാറാറുണ്ട്. അങ്ങനെ നാം പലതിനു വേണ്ടിയും ഉപയോഗിക്കുന്ന തേൻ, തേനിനെ നമ്മുടെ സുർക്ക എന്ന് പറയപ്പെടുന്ന വിനെഗർ വിനാഗിരി നശിപ്പിച്ചു കളയുന്നത് പോലെ ഒരു തുള്ളി വിനാഗിരി വീണാലുള്ള തേൻ എങ്ങനെയാണോ നശിക്കുന്നത്, അതുപോലെ ദേഷ്യം നമ്മുടെ കൽബിൽ ഈമാനിനെ നശിപ്പിച്ചു കളയുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്, മുഅ്മിനീങ്ങളെ, ദേഷ്യം നമ്മുടെ ഈമാനിനെ നഷ്ടപ്പെടുത്തി കളയും. ഈമാനില്ലാതെ ചത്തുപോകേണ്ട അവസ്ഥ വരും. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതം നന്നാകണമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നിന്ന് ദേഷ്യമില്ലാതെയാകണം. നമ്മുടെ ജീവിതം നന്നാകണമെങ്കിൽ ദേഷ്യത്തിന് മുകളിൽ നമുക്ക് ക്ഷമയെ സ്ഥാപിക്കാൻ കഴിയണം. ദേഷ്യമെന്ന മാരകമായ വിഷം നമ്മുടെ ജീവിതത്തിൽ നിന്ന് എടുത്തു മാറ്റുമ്പോഴാണ് പൈശാചികത നമ്മളിൽ നിന്ന് ഇല്ലാതെയാവുക. പൈശാചികത നമ്മളിൽ നിന്ന് ഇല്ലാതായാലാണ് ജീവിതത്തിൽ സൽക്കർമ്മങ്ങൾ കൂടുക. ജീവിതത്തിൽ സൽക്കർമ്മങ്ങൾ കൂടിയാലാണ് റബ്ബിന്റെ പൊരുത്തമുണ്ടാവുക. റബ്ബിന്റെ പൊരുത്തമുണ്ടായാലാണ് ജന്നത്തെന്ന സ്വർഗത്തിൽ ഇടമുണ്ടാവുക. ജന്നത്തെന്ന സ്വർഗത്തിൽ ഇടമുണ്ടായാലാണ് മുഅ്മിനീങ്ങളെ നമ്മൾ രക്ഷപ്പെടുക എന്നുള്ള ബോധം ഈ പരിശുദ്ധമായ റമളാനിലെങ്കിലും നമുക്കുണ്ടാകണം കേട്ടോ. നമ്മുടെ ദുനിയാവ് സലാമത്താകണമെങ്കിൽ മഹത്തുക്കൾ നാലു കാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അതിൽ ഒന്നാമത്തെ കാര്യം എന്താണെന്നറിയുമോ? ലിസലാമത്തി ദുനിയാ ഖിസാലുൻ അർബഉ ഗഫുറുൻ ലിജഹ്ലിൽ ഖൗമി മൻഉക തജ്ഹലാ. മഹത്തുക്കൾ പഠിപ്പിക്കുന്നു, നിന്റെ ദുനിയാവ് നിനക്ക് സലാമത്തായി കിട്ടണമെങ്കിൽ വിവരമില്ലാത്ത ആളുകൾ, വിവരമില്ലാത്ത വ്യക്തികൾ നിന്റെ സൽപ്രവർത്തനങ്ങളെ വിവരക്കേടായി കാണുന്നുവെങ്കിൽ, നീ ചെയ്യുന്ന സൽക്കർമ്മങ്ങളെ അവര് നിസാരമാക്കുന്നുവെങ്കിൽ, നീ ചെയ്യുന്ന പ്രവർത്തനങ്ങളെ അവർ അവനെന്ത് പമ്പര വിഡ്ഢിയാണെന്ന് പറഞ്ഞ് നിന്നെ നിസാരപ്പെടുത്തുന്നുണ്ടോ എങ്കിൽ പോലും അവർ ചെയ്യുന്നത്, അവർ പറയുന്നത്, അവർ കാണിക്കുന്നത് വിവരക്കേടാണെന്ന് മനസ്സിലാക്കി അവർക്ക് പുറത്തു കൊടുക്കാൻ നിനക്ക് കഴിയുന്നുണ്ടെങ്കിൽ, നിന്റെ മനസ്സ് അത്രമാത്രം വലുതായിട്ടുണ്ടെങ്കിൽ, ക്ഷമ നിന്റെ ദേഷ്യത്തിന് മുകളിൽ നിനക്ക് സ്ഥാപിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അത് നിന്റെ വിജയത്തിന്, ദുന്യവിയും ഉഖ്റവിയുമായ വിജയങ്ങൾക്ക് അത് കാരണമാണെന്ന് മഹത്തുക്കൾ പഠിപ്പിക്കുമ്പോൾ പ്രിയമുള്ളവരെ, നാം ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുക, നാം നമ്മുടെ ജീവിതത്തിൽ നിന്ന് ദേഷ്യത്തെ ഒഴിവാക്കുക. മഹാനായ ശൈഖ് യാഫിഈ റളിയല്ലാഹു അൻഹു ഒരു ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. മഹാനായ അബൂ ഉസ്മാൻ റളിയല്ലാഹു അൻഹു വലിയ പണ്ഡിതനാണ്. അവിടുന്ന് അവിടുത്തെ ശിഷ്യന്മാരോടുകൂടെ ഒരു വഴിയിൽ ഇങ്ങനെ നടക്കുന്ന സമയത്ത് ഒരു മാളിക മുകളിൽ നിന്ന് കുറച്ച് ആളുകൾ അതേ ചാരം, ചുടുചാരം അവിടുത്തെ ശരീരത്തിലേക്ക് വലിച്ചെറിയുകയാണ്. എന്തിന്റെ ദേഷ്യത്തിലാണോ അറിയില്ല മുഅ്മിനീങ്ങളെ, ചുടുചാരം അവിടുത്തെ ശരീരത്തിലേക്ക് വലിച്ചെറിയുമ്പോ കൂടെ നടക്കുന്ന ശിഷ്യന്മാർക്ക് സഹിക്കുന്നില്ല.
അങ്ങനെയാണല്ലോ, സ്വന്തം ഉസ്താദിനൊരു വിഷമം വരുമ്പോൾ വിദ്യാർത്ഥികൾക്കതൊരു വല്ലാത്ത പ്രയാസമാണ്. ഉസ്താദിനൊരു സങ്കടമുണ്ടാകുമ്പോൾ ആ ഉസ്താദിന്റെ സങ്കടത്തിൽ പങ്കുചേരൽ ശിഷ്യന്മാർക്ക് അനിവാര്യമാണ്. അങ്ങനെ ഉസ്താദിനുണ്ടായ വിഷമത്തിൽ കോപാകുലന്മാരായ ശിഷ്യന്മാരോട് അതേ മഹാനായ അബൂ ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ശിഷ്യരെ നിങ്ങളൊന്നടങ്ങുക, നിങ്ങളൊന്നും മിണ്ടാതിരിക്കുക, നിങ്ങൾ ദേഷ്യം പിടിക്കാതിരിക്കുക. ആ വ്യക്തി എന്റെ ശരീരത്തിലേക്ക് ചുടുവെണ്ണീറല്ലേ ഇട്ടുള്ളൂ, അവർ ചാരമല്ലേ ഇട്ടുള്ളൂ, മറിച്ചവര് തീക്കനലിട്ടില്ലല്ലോ, എനിക്ക് പൊള്ളുന്ന രൂപത്തിലൊരു പ്രയാസം വരുത്തിയില്ലല്ലോ, എനിക്ക് വേദനിക്കുന്ന രൂപത്തിൽ എന്നെ ഇടങ്ങേറാക്കിയില്ലല്ലോ, ഇതിലും വലിയ ഇടങ്ങേറുകൾ ഇനി കടന്നു വരാനുണ്ടല്ലോ, മഹ്ശറയിൽ ഒരു ചാൺ ഉയരെ സൂര്യൻ നിൽക്കാനുണ്ടല്ലോ, ഇനി നരകത്തെ ഞാൻ പേടിക്കാനുണ്ടല്ലോ എന്ന് അബൂ ഉസ്മാൻ തങ്ങൾ ശിഷ്യരോട് പറഞ്ഞിട്ട് അവർക്ക് പുറത്തു കൊടുക്കണേ എന്ന് ശിഷ്യന്മാരോട് പറയുമ്പോൾ ആ പുറത്തു കൊടുക്കുന്ന കൊടുക്കാൻ പറഞ്ഞ സ്വരം കേട്ടുകൊണ്ട് ശിഷ്യന്മാർക്ക് കൽബ് വല്ലാതെ ലംഘുകയാണ്, കൽബിൽ വല്ലാതെ കുളിര് കോരുകയാണ്. ഉസ്താദിന്റെ മഹത്വം അവരുടെ കൽബിൽ അലയടിക്കുകയാണ്. ഇത്രയും വലിയ മഹാനാണല്ലോ ഉസ്താദ് എന്നവർ ചിന്തിക്കുകയാണ്. പ്രിയമുള്ളവരെ, കോപമെന്നുള്ള വലിയ അഗ്നി അത് നാം നമ്മുടെ സ്വബറെന്ന പച്ചവെള്ളം കൊണ്ട് കെടുത്തണേ. ആ സ്വബറെന്ന പച്ചവെള്ളം നമ്മളിൽ സദാ ഉണ്ടാകണേ. കോപമെന്ന അഗ്നിയെ എല്ലാത്തിനെയും അതേ ചുട്ട് ചാമ്പലാക്കാനുള്ള ഊർജം കൊടുത്തുകൊണ്ട് വളർത്തരുതേ എന്ന് മഹത്തുക്കൾ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, പരിശുദ്ധമായ റമളാനിൽ നാം നമ്മുടെ സ്വഭാവത്തെ ശുദ്ധീകരിക്കുന്നതിന്റെ ഭാഗമായി നാം ദേഷ്യത്തെ എടുത്തു മാറ്റണം. ദേഷ്യത്തെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഇല്ലാതെയാക്കി കളയണം. അതിനുള്ള മാർഗങ്ങൾ നാം സജ്ജീകരിക്കണം. അതോടൊപ്പം ദേഷ്യം വരുന്ന മുറക്ക് നാം ദേഷ്യത്തിന്റെ മാർഗങ്ങൾ, നിൽക്കുന്ന സമയത്താണ് ദേഷ്യം വരുന്നതെങ്കിൽ ഒന്ന് ഇരിക്കുക, ഇരിക്കുന്ന സമയത്താണെങ്കിൽ ഒന്ന് ചരിഞ്ഞ് കിടക്കുക, ഇനി നിൽക്കുന്ന സമയത്താണെങ്കിൽ ഒന്ന് വുളൂ എടുക്കുക, ഖുർആൻ പാരായണം ചെയ്യുക. ഇതുപോലെയുള്ള മാർഗങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തി ദേഷ്യത്തെ ശമിപ്പിക്കാൻ ശ്രമിക്കണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ജീവിതത്തിൽ പകർത്താൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. പറയുന്ന എനിക്കും കേൾക്കുന്ന നിങ്ങൾക്കുമൊക്കെ വലിയ പാഠങ്ങളായി ജീവിതത്തിൽ ഉൾക്കൊണ്ട് ജീവിതത്തെ സംശുദ്ധീകരിച്ച് ആഖിറം വിജയിക്കുന്നവരാകാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ എന്ന് മാത്രം ദുആ ചെയ്ത് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.